Welcome back to Himami Health. ഇന്ന് ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായി പറയാൻ ആഗ്രഹിക്കുന്നത് വായപ്പുണ്ണ് അഥവാ MOUTH ULCER. നമുക്ക് പലർക്കും പലപ്പോഴായി നമ്മുടെ വായയിൽ പുണ്ണ് വരികയും ഭക്ഷണം കഴിക്കാനോ നേരെ സംസാരിക്കാനോ മറ്റോ കഴിയാതെ ബുദ്ധിമുട്ടുന്ന അവസരങ്ങൾ പലപ്പോഴായി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട്. വായപ്പുണ്ണ് മാറാൻ നാം എന്ത് ചെയ്യണം? എന്ത് കാരണം കൊണ്ടാണ് ഇത്തരം മൗത്ത് അൾസറുകൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത്? മോണകളിലും നാവുകളിലും കവിൾത്തടങ്ങളിലും ചുവന്ന നിറത്തിൽ വട്ടത്തിലായോ മുറിവായോ മറ്റോ ഒരുപാട് പുണ്ണുകൾ നമ്മുടെ വായിൽ വരാറുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് മാനസികമായ സമ്മർദ്ദങ്ങളുള്ള സമയങ്ങളിലും അല്ലെങ്കിൽ ആർത്തവ പീരീഡുകൾ അടുക്കുന്ന സമയങ്ങളിലും കൂടുതലായി നമുക്ക് വായപ്പുണ്ണ് കാണാറുണ്ട്. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ ഇരുമ്പ്, folic acid, vitamin B twelve തുടങ്ങിയവയുടെ അഭാവം തന്നെയാണ് പ്രധാനമായും വായപ്പുണ്ണിന് കാരണമായി നാം എണ്ണാറുള്ളത്. മറ്റൊന്ന്, പലതരം വെണ്ണകൾ നാം ഉപയോഗിക്കുന്നവരാണ്. അതിലെ അലർജി അല്ലെങ്കിൽ ചിലതരം ധാന്യങ്ങളിലെ അലർജി, ഇത് കൊണ്ട് ഇത് കാരണം കൊണ്ട് നമ്മുടെ വായയിൽ വായപ്പുണ്ണ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മറ്റൊന്ന്, നാം നമ്മുടെ സ്വജീവിതത്തിൽ സാധാരണയായി ഉപയോഗിക്കുന്ന പേസ്റ്റിലടങ്ങിയിരിക്കുന്ന സോഡിയം ലോറൈൽ സൾഫേറ്റ്, ഇതും നമ്മുടെ വായ്ക്കകത്ത് പുണ്ണ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്നത് നമുക്ക് മുമ്പിൽ തെളിഞ്ഞ ശാസ്ത്ര സത്യങ്ങളാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ സൈഡ് എഫക്റ്റ് ഇല്ലാത്ത ഏറ്റവും നല്ല മൂന്ന് മരുന്നുകളെയാണ്, ഒറ്റമൂലികളെയാണ് ഞാൻ ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ഒന്നാമതായി നാം വീടുകളിൽ ഉപയോഗിക്കുന്ന അപ്പക്കാരം. ആ അപ്പക്കാരമെടുത്ത് ചൂടുവെള്ളത്തിലിട്ട് ആ വെള്ളം നമ്മുടെ വായിൽ കുപ്പിച്ച് അല്പസമയം കഴിഞ്ഞ് തുപ്പിക്കളയുക.
ഇത് ചെയ്യലുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് MOUTH ULCER മാറ്റുവാൻ സാധിക്കുന്നതാണ്. മറ്റൊന്ന്, പച്ചക്കായ, നേന്ത്രൻ കായ, നല്ല മുഴുപ്പെത്താത്ത പച്ചക്കായ എടുത്ത് ചവച്ചരച്ച് കഴിക്കുക. ഇത് കാരണം കൊണ്ട് നമുക്ക് വായപ്പുണ്ണ് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. മറ്റൊന്ന്, ഉണക്ക് നെല്ലിക്കയും ഉണക്ക് മഞ്ഞളും പൊടിച്ച് തേനിൽ ചേർത്ത് സാധാരണയായി കഴിക്കുകയാണെങ്കിൽ തുടരെ തുടരെ ഉണ്ടാകുന്ന വായപ്പുണ്ണുകൾ പരിപൂർണമായി നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഈ നല്ല മരുന്നുകൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തി ഇത്തരം സന്ദർഭങ്ങളിൽ നല്ല ആരോഗ്യമുള്ള ശരീരങ്ങളായി അവയവങ്ങളായി നമ്മെ മാറ്റുക. Okay, thanks.